അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6ലേക്ക് രതീഷ് ചേട്ടൻ എത്തിയിരിക്കുകയാണ്. അങ്ങനെ രതീഷ് ചേട്ടൻ വന്നതിന് ശേഷം രതീഷ് ചേട്ടൻ ഒരുപാട് സ്വീറ്റ്സൊക്കെ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് അതിന്റെ ബെല്ലടിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രീതു അർജുനൊക്കെ ഓടിപ്പോകുന്നുണ്ട്. അഭിഷേക് അവിടെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാവരും ആ സാധനം കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്ന് രതീഷ് ചേട്ടന് നന്ദിയൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അർജുൻ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം സ്ഥിരം ചെയ്യുന്നത്. കാരണം അടിച്ചു മാറ്റുക എന്നുള്ളത് അർജുൻ്റെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. ആ സമയത്ത് നമ്മുടെ അർജുൻ അവിടെ നിന്നൊരു മിഠായി എടുത്ത് വെക്കുന്നുണ്ട്, ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അത് കറക്റ്റ് തന്നെ അപ്സര കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്സരനോട് പറയുന്നുണ്ട്, പണ്ട് തൊട്ടേയുള്ള ശീലമാണ്, ഇനി അത് മാറ്റാൻ പറ്റൂല എന്നും പറഞ്ഞിട്ട് അർജുൻ അതെടുത്ത് ഒളിപ്പിച്ച് തന്നെ വെച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ എല്ലാവരും തിരിച്ചെത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഫുൾ വൈബിൽ തന്നെയാണ് എല്ലാവരും. രതീഷ് ചേട്ടൻ വന്ന് ജാസ്മിനോട് കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. നീ എന്നൊരു ചേട്ടനായിട്ടാണ് എപ്പോഴും കാണുന്നത്, പിന്നെ എന്തിനാണ് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ നീ രതീഷ് ചേട്ടൻ വരിക എന്ന് പറഞ്ഞപ്പോൾ ഓ രതീഷ് ചേട്ടൻ വരികയാണല്ലോ എന്നൊക്കെ പറഞ്ഞത് ജാസ്മിനെ നല്ല രീതിയിൽ ഉപദേശിക്കുന്നുണ്ട് രതീഷ് ചേട്ടൻ. രതീഷ് ചേട്ടൻ നല്ല ലുക്കായെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്.